നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2026 പുതുവർഷത്തിലെ Ayilyam നക്ഷത്രക്കാർക്ക് വേണ്ടിയുള്ളൊരു റീഡിംഗ് ആണ്. Ayilyam നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു കഴിവ് തന്നെയാണ് മാനസികമായിട്ടുള്ള ഒരു ശക്തിയും ആഴത്തിലുള്ള ചിന്താശേഷിയും ഉള്ളവരാണ്. പുറമേ നോക്കിക്കഴിഞ്ഞാൽ ശാന്തരായിട്ട് തോന്നും എങ്കിലും ഉള്ളിൽ അവർക്ക് അതിശക്തമായിട്ടുള്ള മറ്റുള്ളവരുടെ വികാരങ്ങൾ അറിയുന്ന ഒരു മനസ്സും അതുപോലെ ബുദ്ധിയും ശക്തിയും എല്ലാം തികഞ്ഞത് തന്നെയായിരിക്കും. ജീവിതത്തിൽ ശരിയായ വഴിയിൽ ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിയ ഉയർച്ച തന്നെ ഇവർക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നവരുമാണ്. കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കുമൊക്കെ വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യുന്നവരുമാണ്. മുൻകൂട്ടി പല കാര്യങ്ങളും ഇവർക്ക് അനുഭവിച്ചറിയുവാനുള്ള ഒരു കഴിവ് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് അവകാശബോധം ഇത്തിരി കൂടുതലായിരിക്കും. മിക്കപ്പോഴും ചുറ്റുമുള്ളത് നിയന്ത്രിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. സ്നേഹത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ ആഴമുള്ള ഒരു ബന്ധമായിരിക്കും അത്. അതുപോലെ ഒരു ഉടമസ്ഥ അവകാശം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഉള്ളിലൊരു മാന്ത്രികമായിട്ടുള്ള ഒരു ആകർഷണവും അതുപോലെ തന്നെ ഭക്തിയും ആത്മീയതയും ഒക്കെ നിറഞ്ഞവർ തന്നെയാണ്. മുന്നിൽ വരുന്ന ഓരോ കാര്യങ്ങളെയും പറ്റി ആഴത്തിൽ ചിന്തിക്കുകയും അതിനെപ്പറ്റി വിശകലനം ചെയ്യുകയും തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് Ayilyam നക്ഷത്രക്കാർ. ഈ പുതുവർഷത്തിലെ Ayilyam നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയുള്ള ഒരു റീഡിംഗ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. Ayilyam നക്ഷത്രക്കാർക്കുള്ള ഡിവൈൻ മെസ്സേജിൽ പ്രതീകമായിട്ട് എടുത്തിട്ടുള്ളത് the moon എന്ന ഒരു പ്രതീകം തന്നെയാണ്. അതായത് ചന്ദ്രനെയാണ് പ്രധാനമായിട്ടും പ്രതിനിധാനം ചെയ്യുന്നത്. ഇതിൽ നിന്നും നിങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു ഊർജം തന്നെ മറഞ്ഞു നിൽക്കുന്ന ചില സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉടൻ തന്നെ പുറത്തു വരും എന്നാണ്. നിങ്ങളെ മാറ്റി നിർത്തി അതല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ, പുറത്തു നിൽക്കുന്ന ചില സത്യങ്ങൾ, ചില വ്യക്തികൾ അത് നിങ്ങളെ മറച്ചു വെച്ചതിൽ സന്തോഷിക്കുന്നു എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഭയം ഉപേക്ഷിക്കുക തന്നെ വേണം. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് കടന്നു പോകുവാനുള്ള ഒരു സമയമായി. അതായത് ചന്ദ്രനെ പോലെ തന്നെ മങ്ങിയ പ്രകാശത്തിലാണ് മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ വ്യക്തമാകാൻ പോകുന്നു. ഉള്ളിൽ ഭ്രമമായി കിടക്കുന്ന അതല്ലെങ്കിൽ സംശയത്തിൻ്റെ മറവിലുള്ള ചില കാര്യങ്ങളാണുള്ളത്. അതായത് നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ ആഴങ്ങളിൽ വാക്കുകളായിട്ട് വരാതെ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഉള്ളിലുള്ള സംശയങ്ങളെല്ലാം കളയാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്. ചില വ്യക്തികൾ മുഖംമൂടി ധരിച്ചിരിക്കുകയാണ്. വളരെ അവ്യക്തമായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന ചന്ദ്രനെ പോലെ നിങ്ങൾക്ക് യഥാർത്ഥ കാര്യങ്ങൾ ബോധ്യപ്പെടും.
അതായത് കടന്നു പൊയ്ക്കൊണ്ടിരുന്നത് കുറച്ച് പരീക്ഷണ കാലഘട്ടമായിരുന്നെങ്കിൽ അതൊക്കെ മാറാൻ പോകുന്നു. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ പറയുന്നതിനേക്കാൾ ഉള്ളിലുള്ള നിങ്ങളുടെ മനസ്സ് തന്നെ പറയുന്നത് കേൾക്കേണ്ട ഒരു സമയമാണ്. പഴയ വേദനകളൊക്കെ നിങ്ങളോട് പലതും സംസാരിക്കുന്ന ഒരു സമയമുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ അകറ്റി നിർത്തുക തന്നെ വേണം. അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചിരുന്നാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്യുവാനായിട്ട് കഴിയുകയില്ല എന്ന് തന്നെയാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. മുന്നോട്ട് കുറച്ച് ആശങ്കപ്പെടുന്ന കാര്യങ്ങൾ വന്നു ചേരാം. പക്ഷേ ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്ന് നിങ്ങൾക്ക് ഒരു വെളിച്ചമുള്ള സ്ഥലത്തേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഒരു പൂർണ്ണതയിലേക്ക് എത്തുവാനായിട്ട് തീർച്ചയായും സാധിക്കും. എന്നാൽ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കാതെ വ്യക്തമായി അറിഞ്ഞതിന് ശേഷം തീരുമാനിക്കുക. എടുത്തു ചാടിയൊന്നും തീരുമാനിക്കേണ്ട ഒരു സമയമല്ല വരുന്നത്. വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും, തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉള്ളിലുള്ള ചില സംശയങ്ങളും അമിത ചിന്തയും ഒന്നും തന്നെ നിങ്ങളുടെ ശത്രുവല്ല. അതാണ് ഒരുപക്ഷെ നിങ്ങളെ ജാഗ്രതയോടെ നയിക്കുന്നത് എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചില വാതിലുകൾ തുറന്നു കിട്ടുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം തന്നെ, നിങ്ങളില്ലെങ്കിൽ വാക്കുകൊണ്ട് പലതവണ ചോദിച്ചതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ചില വാതിലുകൾ തുറക്കുകയാണ്. അവിടെ നിങ്ങളുടെ ഹൃദയചക്രം തുറക്കുന്നതിൻ്റെ ഒരു അടയാളം തന്നെയാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വളരെ മൃദുവായി ചില കാര്യങ്ങൾ ചിന്തിക്കാനായി സാധിക്കും. അതായത് ദൗർബല്യമുള്ള ചിന്തകളല്ല, ആത്മശക്തി വർദ്ധിക്കുന്ന ഒരു സമയം. കണ്ണീരായിട്ട് വീണ കാര്യങ്ങൾ ഇനി ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടുന്നു. വേദനകൾക്കൊക്കെ മറുപടിയായിട്ടാണ് ചില കാര്യങ്ങൾ വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങളുടെ ജോലി, പൊതുജീവിതം തുടങ്ങിയവയെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഒരു ജോലിയിലേക്ക് ഈ പുതുവർഷത്തിൽ എത്തിച്ചേരാനുള്ള ചില അവസരങ്ങൾ വ്യക്തമായിട്ട് കടന്നു വരും. അതിനുള്ള അവസരങ്ങൾ മനസ്സിന് തീർച്ചയായും തൃപ്തി വരും. സഹായിക്കാനായിട്ട് തയ്യാറുള്ള ചില വ്യക്തികൾ ജീവിതത്തിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. പണം മാത്രമല്ല, മനസ്സ് നിറയുന്ന ഒരു ജീവിതത്തിനും നിങ്ങൾക്ക് അർഹതയുണ്ട്. അത് തീർച്ചയായും നിങ്ങൾക്കത് തേടിയെത്തും. സ്നേഹിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകും. സ്നേഹിക്കപ്പെടാനായിട്ടും നിങ്ങൾക്ക് യോഗ്യമാകും. അതുവഴി നിങ്ങളുടെ ജീവിതവും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കും ഒരു സംതൃപ്തി അനുഭവപ്പെടാനുള്ള സാധ്യതകളാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തെപ്പറ്റിയാണ് നോക്കുന്നത്. വിവാഹത്തിലോ പ്രണയത്തിലോ ഒക്കെ ഉള്ള റിലേഷൻഷിപ്പിലൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം വരുന്നുണ്ട്. പഴയ ബന്ധത്തിൻ്റെ ഒരു റീയൂണിയനാണ്, അതല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമൊക്കെയാണ് കാണിക്കുന്നത്. മനസ്സ് നിറയുന്ന ഒരു റിലേഷൻഷിപ്പ് ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സിംഗിളായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകളാണ്.
ഈ ഡിവൈനോട്, ഈശ്വരനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച ഒരു വ്യക്തിക്ക് ദൈവത്തിൽ നിന്നും സ്നേഹമുള്ള ഒരു ആശ്വാസം ലഭിക്കും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം. വളരെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയെ തന്നെ കണ്ടുമുട്ടാനായിട്ടുള്ള അവസരവും വന്നു ചേരും. അതുപോലെ നിലവിലെ റിലേഷൻഷിപ്പിൽ നിന്നും വേദനയൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ മാറി ഒരു ഹാർമണി ഉണ്ടാകാനുള്ള ഒരു അവസരവും വന്നു ചേരും. അതിനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ആത്മാവിലും ശരീരത്തിലും എല്ലാം തന്നെ ഒരു സ്നേഹം നിറച്ച് ദൈവികമായിട്ടുള്ള ഒരു അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. മനസ്സിലുണ്ടായിരുന്ന പഴയ ചില കാര്യങ്ങൾ അതൊക്കെ ഒന്നുകിൽ കോപമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില വികാരങ്ങളാകാം. അതൊക്കെ ഉരുകി മാറി ഒരു സമവാക്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു സമയമാണ് വരുന്നത്. ഒരുപാട് വിഷമിപ്പിച്ച വ്യക്തികളൊക്കെ ആകാം, എങ്കിലും നിങ്ങൾ നിശബ്ദമായിട്ട് ഒരുപാട് അവരെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവരോടൊത്തുള്ള സന്തോഷ നിമിഷങ്ങളെ പറ്റി നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം ശരിക്കും അതിന് ഒരു പരിഹാരവും തീരുമാനവും ഒക്കെ തീർച്ചയായും കൊണ്ടുവരുന്ന ഒരു വർഷം തന്നെയാണ് വരാൻ പോകുന്നത്. അതുപോലെ സിംഗിളായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പുതിയ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് ഇവിടെ കുറി വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആത്മബന്ധം ഒരു സോൾമേറ്റുമായി കൂടിക്കാഴ്ച എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ജീവിതത്തിലേക്ക് കുളിരായി അത് സ്നേഹമായി കടന്നു വരിക തന്നെ ചെയ്യും. ഇനി പഴയ ബന്ധത്തിൽ തീവ്രമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു ഹീലിംഗ് ആയിട്ടായിരിക്കും നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സൗഖ്യപ്പെടാനുള്ള ചില വാർത്തകൾ വന്നു ചേരുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സ്നേഹം ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് നിങ്ങൾക്കുള്ള റീഡിങ്ങിൽ ജസ്റ്റിസ് എന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നീതിയുടെ ഒരു തുടക്കം വരികയാണ്. നിങ്ങളുടെ ജോലിയിലോ അല്ലെങ്കിൽ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ കേസോ എന്തെങ്കിലും ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഗവൺമെൻറ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ചിലപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. അതുപോലെ ചില വ്യക്തികളുടെ തീരുമാനത്തിൻ്റെ പുറത്ത് സാമ്പത്തിക തടസ്സം നേരിടുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് അത് മാറി ഒരു സ്ഥിരതയുള്ള സാമ്പത്തിക സ്രോതസ്സിലേക്ക് വരുന്നതിനും, നിങ്ങളെ ചതിച്ച ചില വ്യക്തികളുണ്ടെങ്കിൽ, നിങ്ങളുടെ മുന്നോട്ട് പോക്കിന് ചതിവായിട്ട് നിന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് കർമ്മ പ്രവർത്തിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. സത്യം നിങ്ങളുടെ പക്ഷത്തായിരിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഇനി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം കുറയാനുള്ള കുറച്ച് കാര്യങ്ങൾ മുന്നിൽ വരും. കുറേ സമ്മർദ്ദങ്ങൾ ഉറക്കത്തെ പോലും ബാധിച്ചിരുന്ന അവസ്ഥയാണെങ്കിൽ അതിനൊക്കെ ഒരു വിരാമമുണ്ടാകും. നിങ്ങൾക്ക് സ്വയം കുറച്ച് ആരോഗ്യപരമായിട്ട് മുന്നേറാനുള്ള ഒരു ഊർജം ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം മൂലം ലഭിക്കുന്നത് തന്നെയാണ്. ഈ ഒരു സമയത്തൊട്ടും ഭയക്കേണ്ട കാര്യമില്ല. സഹായം നിങ്ങളിലേക്ക് തീർച്ചയായും എത്തും. നീതി തീർച്ചയായും പ്രവർത്തിക്കുന്ന ഒരു സമയം തന്നെയാണ്. സ്നേഹവും ശാന്തിയും എല്ലാം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു വർഷം കൂടിയാണ്. ജസ്റ്റിസ് എന്ന ഈ ഒരു കാർഡ് പ്രതീകമാക്കുന്നത് തന്നെ സത്യത്തിൻ്റെയും കർമ്മത്തിൻ്റെയും നീതിയുടെയും ശാന്തമായിട്ടുള്ളൊരു ശബ്ദം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയ്ക്ക് തന്നെ വകയുണ്ട്. നിങ്ങളുടെ ഒരു റീഡിങ്ങിലേക്ക് ഈ ഒരു പ്രതീകം വരുമ്പോൾ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കും. നിങ്ങൾ സത്യത്തിൽ ചെയ്തത് എന്തായിരുന്നു? നിങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നോ? നിന്റെ മനസാക്ഷി ശുദ്ധമാണോ? ഇതൊക്കെ ഈ പ്രപഞ്ചം നിങ്ങളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ തന്നെയാവാം. കാരണം ജസ്റ്റിസ് ഒരിക്കലും വികാരപരമായിട്ട് വിധി പറയുകയില്ല. ഓരോ വസ്തുതകളെയും ഒക്കെ ആശ്രയിച്ചും പരിശോധിച്ചുമൊക്കെയാണ് വിധി പറയുന്നത്. കാലം വരുത്തുന്ന കുറേ വ്യക്തതകളുണ്ട്. നിങ്ങൾ മനസ്സിൽ കരുതിയിരുന്ന പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളൊന്നും അല്ലാതായി തീരുന്ന സമയവും ഉണ്ടാകും. അതിനാൽ ഇപ്പോൾ സമാധാനമായിട്ട് തന്നെ മുന്നോട്ട് പോകുക. കുഴപ്പം പിടിച്ച ഏതൊരു കാര്യമാണോ അതിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വളരെയധികം ആശങ്കപ്പെട്ട ഒരു തീരുമാനം ഇപ്പോൾ ശരിയായ ഒരു വഴിയിലേക്ക് വരും എന്ന് യൂണിവേഴ്സ് സൂചന നൽകുകയാണ്. ഒരു ചെറിയ കാത്തിരിപ്പ് മതി, അനുകൂലമായിട്ടുള്ള ഒരു മറുപടി നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ആശങ്കകളെല്ലാം മാറി നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു ഉറപ്പുണ്ടാകുന്ന സമയമാണ് ഈ പുതുവർഷത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു സമതുലിത്വം വേണം. ഒരു ജീവിതത്തിലാണെങ്കിലും ഒരു ജോലിയിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊരു പ്രാധാന്യം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു തുല്യത നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. ആരൊക്കെ എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞാലും അതൊന്നും തന്നെ നിലനിൽക്കുകയില്ല. നിങ്ങളോട് ഈ ഒരു സമയത്ത് നീതി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് ഇടപെടും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന സൂചന. നിങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം അത് മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു വഞ്ചന ഉണ്ടായിട്ടാണ് എങ്കിൽ അതിൻ്റെ ഒരു ട്രൂത്ത് റിവീൽ ചെയ്യപ്പെടും എന്ന് തന്നെയാണ്. അതായത് കർമ്മ റിട്ടേൺ ആയിട്ട് വരും. നിങ്ങളുടെ ആ ഒരു ശരിയായ തീരുമാനം വളരെ ആശ്വാസമായും സഹായമായും ഭാവിയിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ ജോലി സാമ്പത്തിക മേഖലയിലും ഒരുപാട് നീതിപൂർവമായിട്ടുള്ള ഇടപെടൽ തന്നെ വരികയാണ്.
തെറ്റില്ലാതെ നിങ്ങൾ ചെയ്ത പരിശ്രമത്തിനെല്ലാം തന്നെ ഫലം വന്നു ചേരും. പിന്തള്ളി നിങ്ങളെ ഇട്ടിരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരവസരവും തെളിഞ്ഞു വരും. കൃത്യമായിട്ട് അത് നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെ വിശ്വസിക്കുക. അതുപോലെ എതിരാളികളായിട്ട് നിൽക്കുന്ന വ്യക്തികൾ അത് വളരെ ശത്രുതയോടുകൂടി നിങ്ങൾക്ക് എതിരായി എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജസ്റ്റിസ് പറയുന്നത് ശക്തമായ മറുപടി യൂണിവേഴ്സ് അവർക്ക് നൽകും. നിങ്ങളുടെ മനസാക്ഷി സത്യം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് തീർച്ചയായും അതിന് മറുപടി കിട്ടുക തന്നെ ചെയ്യും. Ayilyam നക്ഷത്രക്കാർക്ക് 2026 കുറേ കാര്യങ്ങൾ തന്നെ പഠിക്കുവാനായിട്ട് സാധിക്കും. എല്ലാം നിയന്ത്രിക്കേണ്ടതില്ല. ശരിയായ സമയത്ത് വിട്ടുകൊടുക്കുവാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യവാതിലുകൾ ഇവർക്ക് മുന്നിൽ സ്വയം തുറക്കുന്നത് തന്നെയാണ്. സ്വന്തമായിട്ട് ഒരു തിരിച്ചറിവുണ്ടാകുന്ന സമയം കൂടിയാണ്. തനിക്ക് പറ്റിയ ആൾക്കാരൊക്കെ മുന്നിൽ വരുമെന്ന് സ്വയം നിങ്ങൾ തന്നെ വിശ്വസിക്കും. ആന്തരികമായിട്ട് ഒരുപാട് മാറ്റവും അതുപോലെ തന്നെ പുറമെ ബാഹ്യമായിട്ട് ഒരു മുന്നേറ്റവും ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും. ഈ 2026 നിങ്ങളെ സംബന്ധിച്ച് ഒരു പുനർനിർമ്മിക്കുന്ന വർഷം തന്നെയാണ് വരാൻ പോകുന്നത്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വർഷാവസാനം നിങ്ങൾ തന്നെ നിങ്ങളോട് അഭിമാനിക്കുന്ന ഒരു ഘട്ടം വന്നെത്തും. കാരണം യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്.